നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ചട്ടുകപ്പാറ Government Higher Secondary School Bharat Scout and Guides Rover യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ ഇൻഡോർ വോളി കോർട്ടിൽ വെച്ച് ലഹരിക്കെതിരെ സൗഹൃദ വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിജിലേഷ് ഉദ്ഘാടനം ചെയ്തു.
തന്നെയായാലും ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആ രീതിയിൽ ഇതൊരു മത്സരത്തിന്റെ അപ്പുറത്തേക്ക് ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം എന്ന കേരള സർക്കാരിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇനി അങ്ങോട്ടും തുടർന്നുള്ള ദിവസങ്ങളിലും ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുക്കണം. അതിന് ഒരു തുടക്കമാകട്ടെ ഈ ഒരു മത്സരം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്
PTA president Priyesh Kumar അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ MC Saseendran സ്വാഗതം പറഞ്ഞു. Indian volleyball coach EK Ranjan, മുൻ കായികാധ്യാപിക MM ത്രേസ്യാമ്മ, മുൻ ജില്ലാ വോളിബോൾ ക്യാപ്റ്റൻ അശോകൻ പട്ടാനൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വോളിബോൾ ഗോൾഡ് മെഡൽ ജേതാവ് ധനേഷ് രാംബേത്ത്, റോവർ ലീഡർ K Praveen തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ പ്രദർശന മത്സരത്തിൽ EMS ചട്ടുകപ്പാറയും IC ചേക്കിക്കുളവും തുടർന്ന് നടന്ന മേജർ മത്സരത്തിൽ ടാസ്ക് മക്രേരിയും PRNSS college മട്ടന്നൂരും തമ്മിൽ മത്സരിച്ചു.